ഹലോ, നമസ്കാരം. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിയറ്റ്നാം സീരീസ് അല്ല. വിയറ്റ്നാം സീരീസിലെ വീഡിയോകൾ ശനിയാഴ്ചകളിൽ തുടർന്നും ഉണ്ടാവും. ഇത് ഞങ്ങൾ കേരളത്തിൽ നടത്തിയ ഒരു 2 ഡേ ട്രിപ്പിൻ്റെ കാഴ്ചകളാണ്. കുമരകത്തൊരു റിസോർട്ടിൽ 2 ദിവസം ചിലവഴിച്ചതിൻ്റെ കാഴ്ചകൾ. ഞങ്ങൾ 5 ഫാമിലീസാണ് ഈ യാത്രയിലുള്ളത്. ആളുകളെ വഴിയേ പരിചയപ്പെടാം. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. Naattu Sanchari യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ 7 മണിക്ക് ഞങ്ങൾ തിരുവനന്തപുരത്തുനിന്നും യാത്ര തിരിച്ചു. ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിനായി കൊട്ടാരക്കരയിൽ ഒന്ന് നിർത്തി. 12 മണിയോടുകൂടി ഞങ്ങൾ കുമരകത്തെത്തി. ഗോകുലം ഗ്രാൻഡ് റിസോർട്ട്, അവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. അവിടേക്കുള്ള റോഡാണിത്. കോട്ടയത്ത് നിന്നും 13 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഞങ്ങളിപ്പോൾ റിസോർട്ടിൻ്റെ മുന്നിലെത്തി. ഇതൊരു 5 സ്റ്റാർ റിസോർട്ടാണ്. ഞങ്ങളെ കാത്തിവിടെ റിസപ്ഷനിസ്റ്റ് നിൽപ്പുണ്ട്. കയ്യിൽ പൂവുമായാണ് നിൽക്കുന്നത്. തിലകവും പൂവും തന്ന് സ്വീകരിക്കുന്നു. ഇതാണ് റിസപ്ഷൻ ഏരിയ. ചെക്കിൻ നടപടികൾ പൂർത്തിയാകും വരെ ഇവിടെ വിശ്രമിക്കാം. ഒരു മനോഹരമായ ബോട്ടിൻ്റെ ചെറു പതിപ്പ് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. വള്ളം ചെറുതാണെങ്കിലും ഇത്തരം വള്ളത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാസ്കോഡ ഗാമ ഇന്ത്യയിൽ എത്തിച്ചേർന്ന വള്ളത്തിൻ്റെ ഒരു മിനിയേച്ചർ പതിപ്പാണ് ഇത്. ഇത് റിസപ്ഷൻ ബ്ലോക്കിൻ്റെ പുറം ഭാഗം നല്ല ഭംഗിയിൽ മോടി പിടിപ്പിച്ചിരിക്കുന്നു. ഈ കനാൽ ആർട്ടിഫിഷ്യലാകാൻ സാധ്യതയില്ല. ഇവിടെ മുമ്പുണ്ടായിരുന്ന കനാൽ അതേപടി നിലനിർത്തിയതാകാനാണ് സാധ്യത. നല്ല ലാൻഡ്സ്കേപ്പിംഗ്. ഈ തോട്ടിൽ ധാരാളം മീനുകളുണ്ട്. ഇവ കരിമീൻ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. ചെക്ക് ഇൻ നടപടികളുടെ ഭാഗമായി ഒരു welcome drink തന്നു. തുടർന്ന് ഹോസ്റ്റസ് ഇവിടുത്തെ അടുത്ത 24 മണിക്കൂറിൽ നമുക്ക് എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യും എന്നും ഇവിടെയുള്ള ചിട്ടവട്ടങ്ങളും പരിചയപ്പെടുത്തുകയാണ്.
ലാൻഡ്സ്കേപ്പിൽ നമുക്ക് 7 ഡിഫറെൻറ്റ് Categories of rooms ഉണ്ട്. സോ സാറിന് ഇന്നത്തെ സാറിൻ്റെ ഡേ എങ്ങനെ പ്ലാൻ ചെയ്യാന്ന് വെച്ചാൽ, സാർ ഇപ്പം നമ്മൾ സാറിൻ്റെ റൂംസ് അറൗണ്ട് 4 റൂംസ് റെഡിയാണ്. ഒരു റൂം മാത്രമേ ഗെറ്റിംഗ് റെഡി ഉള്ളൂ. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ സാറിന് ഫസ്റ്റ് ലഞ്ച് കഴിക്കണമെങ്കിൽ ലഞ്ച് കഴിക്കാം. 12:30 തൊട്ട് 3:30 വരെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ ടൈമിങ്. റെസ്റ്റോറൻറ്റിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഡിന്നറിൻ്റെ ടൈമിംഗ് വരുന്നത് 7:30 തൊട്ട് 10:30 വരെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഈവനിങ്ങിൽ ഒരു ടീ കോഫി സെഷൻ ഉണ്ട് 4 o'clock. അത് ലേക്ക് സൈഡിലായിരിക്കും 4 to 5 o'clock. അത് കഴിഞ്ഞ് നമുക്ക് 5 മണിക്കൊരു ഈവനിങ് ഷിക്കാര ക്രൂസ് ഉണ്ട്. ഒരു ക്രൂസിൻ്റെ ടൈമിംഗ് മിനിമം 45 മിനിറ്റ്സ് ആണ്. ഒരു ബോട്ടിൽ നമുക്കൊരു സീറ്റിംഗ് കപ്പാസിറ്റി 40 പേരാണ്. അപ്പം ഫസ്റ്റ് കം ഫസ്റ്റ് ഇൻ ആയിരിക്കും സാർ. നമുക്ക് പാക്സ് കൗണ്ട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഒരു ബോട്ടോട് അറേഞ്ച് ചെയ്യും 5:45-ന്. ഇല്ലെങ്കിൽ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബോട്ട് 6 മണിയാകുമ്പോൾ തിരിച്ചു വരും. ബോട്ടിംഗ് കഴിഞ്ഞാൽ നമുക്ക് 6:30-ക്ക് റെസ്റ്റോറൻറ്റിലൊരു കുക്കിംഗ് ഡെമോ ഉണ്ട്, ഈ കേരള വെജിറ്റേറിയൻ നോൺ വെജ് കുസീൻസിൻ്റെ പ്രിപ്പറേഷൻസ്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് 6:45-ന് ഒരു മോക്ടെയിൽ ഡെമോൺസ്ട്രേഷൻ ഉണ്ട് ബാർ ഏരിയയിൽ. ഓക്കെ, അപ്പോൾ ലേഡീസ് ഗ്രൂപ്പിന് മോക്ടെയിലിന് പോകാം, ജെൻസ് ഗ്രൂപ്പിന് നമുക്ക് കുക്കിംഗ് ഡെമോൺസ്ട്രേഷനും വരാം. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി അങ്ങനെയുള്ള ക്ലാസിക്കൽ ഡാൻസ് പെർഫോമൻസ് ഡെയിലി ബേസിസിൽ നമുക്കത് ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് 7:30 തൊട്ട് 8 o'clock വരെ ആയിരിക്കും ഡാൻസ് പെർഫോമൻസ് വരാം. അത് കഴിഞ്ഞ് സാറിന് ഡിന്നറിന് പ്രൊസീഡ് ചെയ്യാം. ഡിന്നർ നമുക്ക് ബുഫേ ആണ്. ബ്രേക്ക്ഫാസ്റ്റ്, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റും ബുഫേ ആയിരിക്കും. പിന്നെ നമുക്ക് ഇൻഡോർ ഗെയിം ഫെസിലിറ്റി ഉണ്ട്. അവിടെ table tennis, carroms, chess, billiards, football അങ്ങനെ എല്ലാ ആക്ടിവിറ്റീസും മോർണിംഗ് ടു ഈവനിങ് ഓപ്പറേഷണൽ ആണ്. തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ കോമൺ സ്വിമ്മിംഗ് പൂൾ ഏരിയ. പൂളിൻ്റെ നമ്മുടെ ടൈമിങ്സ് എന്ന് വരുന്നത് മോർണിംഗ് 8 o'clock തൊട്ട് ഈവനിങ് 8 o'clock വരെ. പൂളിൻ്റെ വാഷ് ആൻഡ് ചേഞ്ച് ഫെസിലിറ്റിയും ടവേഴ്സും എല്ലാം അവിടെ അവൈലബിൾ ആയിരിക്കും. സ്വിമ്മിംഗ് കോസ്റ്റ്യൂംസ് മാൻഡേറ്ററി ആണ്, അല്ലെങ്കിൽ നൈലോൺ ക്ലോത്ത്സ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് തന്നെ നമുക്കൊരു മാൻമെയ്ഡ് ലഗൂൺ ഉണ്ട്. അവിടെ pedal boat, kayak, bamboo raft, country canoe ഇങ്ങനെയുള്ള 4 അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ്. അതിന് നമുക്ക് മോർണിംഗ് 7:30 തൊട്ട് ഈവനിങ് ഒരു 6:30 വരെ ഏത് ടൈം വേണമെങ്കിലും നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാം. അവിടെ നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആക്ടിവിറ്റി ടീം മെമ്പേഴ്സ് ഉണ്ടാവും. അവർ സാറിന് ലൈഫ് ജാക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്ത് തരും, ഗൈഡ് ചെയ്തോളും. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ജിം ഫെസിലിറ്റി കൂടി ഉണ്ട്, മോർണിംഗ് 6:30 തൊട്ട് ഈവനിങ് 9 o'clock വരെ. പിന്നെ നമ്മൾ അവിടെ ഇൻഡോർ ഗെയിം ഏരിയയുടെ അടുത്ത് തന്നെ നമ്മൾ ബൈസൈക്കിൾസ് വെച്ചിട്ടുണ്ട്, ഗസ്റ്റിന് ഇപ്പോൾ പ്രോപ്പർട്ടി റൗണ്ട്സിന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ്. പിന്നെ നമ്മൾ ഫിഷിംഗ് റോഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫിഷിംഗ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് ലഗൂണിൽ ഫിഷിങ് ചെയ്യാം. നമ്മുടെ ലേക്ക് സൈഡ് ഏരിയയിൽ നമുക്ക് കവേർഡ് ഗസേബോസ് ഉണ്ട്. സാറിന് എല്ലാവർക്കും ഒരുമിച്ച് വന്ന് ജസ്റ്റ് ഗ്യാദർ ചെയ്തിരിക്കാൻ 2 ലോൺ ഏരിയയിൽ നമുക്ക് ഗസേബോ ഉണ്ട്. പിന്നെ അവിടെ തന്നെ നമുക്ക് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, ഹാമോക്ക്, സ്വിങ് അങ്ങനെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും വരുന്നുണ്ട്. പിന്നെ ഒരു കോർണർ ഏരിയയിൽ, നമ്മുടെ ബിഗ് ലോണിൻ്റെ കോർണർ ഏരിയയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ട്രാമ്പുലൈൻ, സീസോ, ഹാമോക്ക് അങ്ങനെയുള്ള ചെറിയ ആക്ടിവിറ്റി ഏരിയ, ഒരു പ്ലേയിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്.
പിന്നെ നാളെ രാവിലെ 6:30-ക്ക് സാറിന് റെസ്റ്റോറൻറ്റിൽ ടീ കോഫി അവൈലബിൾ ആയിരിക്കും. അത് നമ്മുടെ മോർണിംഗ് ടീ കോഫി സെഷനാണ്. അപ്പോൾ രാവിലെ സാറ് റെസ്റ്റോറൻറ്റിൽ വരാം, ഒരു കപ്പ് ഓഫ് ടീ കോഫി കഴിഞ്ഞിട്ട് ജസ്റ്റ് പ്രോപ്പർട്ടിയിൽ ഒരു വാക്ക് അറൗണ്ട് ചെയ്യുക. പിന്നെ 7:30-ക്ക് നമുക്ക് ബാങ്കറ്റ് ഹാളിലൊരു യോഗ സെൻറ്റർ ഉണ്ട്. അവിടെ യോഗ ക്ലാസ് ഉണ്ട്. 7:30 തൊട്ട് 8:30 വരെ 1 hour yoga session. Yoga session finish ചെയ്താൽ സാറിന് ബ്രേക്ക്ഫാസ്റ്റിന് പ്രൊസീഡ് ചെയ്യാം. സോ ഇത്രയാണ് സാറിൻ്റെ പാക്കേജിൻ്റെ ഇൻക്ലൂഷൻ ആക്ടിവിറ്റീസ് വരുന്നത്. ഇനി ഇതിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് സ്പീഡ് ബോട്ട് ഉണ്ട്, സ്പാ സർവീസസ് ഉണ്ട്, ഔട്ട് സൈഡിൽ ഇലക്ട്രിക്കൽ ബൈസൈക്കിൾസ് നമ്മൾ റെന്റലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും അഡീഷണൽ ചാർജബിൾ ആക്ടിവിറ്റീസ് ഒക്കെ സാറിന് ബുക്കിംഗ് ചെയ്യണമെങ്കിൽ റിസപ്ഷൻ കൗണ്ടറിൽ പറയാം. സ്പായുടെ ഡീറ്റെയിൽ നമ്മൾ റൂംസിൽ നമ്മളൊരു QR ചെയ്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് സാറിന് മെനുവും താരിഫും കിട്ടും. മോർണിംഗ് 9 o'clock തൊട്ട് ഈവനിങ് 7 o'clock വരെയുള്ള ഏത് ടൈമിൽ വേണമെങ്കിലും സാറിന് നമുക്ക് സ്പായുടെ ടൈമിംഗ് വരുന്നത്. അപ്പോൾ സാറിന് ഈവനിങ് 6 o'clockന് മുമ്പായിട്ട് ബുക്കിംഗ് ചെയ്യണമെങ്കിൽ ബുക്കിംഗ് ചെയ്യാം, റൂമിൽ നിന്ന് വിളിച്ച് തന്നെ. സോ എനിക്കറിയാം ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ് എല്ലാം ഓർത്തിരിക്കണം. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ബ്രോഷറുണ്ട്. അപ്പോൾ റൂം വൈസ് ഓരോ കോപ്പീസ് ഞങ്ങൾ.
തുടർന്ന് മുരളി സാർ ഗ്രൂപ്പ് അംഗങ്ങളെ പരിചയപ്പെടുത്തുന്നു.
ഞങ്ങളുടെ പ്രസിഡന്റാണ് തോമസ് വർഗീസ്. അദ്ദേഹത്തിൻ്റെ ധർമ്മിണിയാണ് പുള്ളിക്കാരി. ഇത് അടുത്തത് ഞങ്ങളുടെ ക്ലബിൽ തന്നെ ഉള്ളത് വിശ്വനാഥ് നായർ സാറ്, റിട്ടയർഡ് ജഡ്ജിയാണ്. സാറിൻ്റെ വൈഫാണ് മാഡം ഗിരിജ മാം. മിസ്റ്റർ സുരേഷ്, പുള്ളി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് റിട്ടയർഡായ പാർട്ടിയാണ് സുരേഷ്.
ഇറിഗേഷനിലെ LSD.
സുരേഷിൻ്റെ വൈഫാണ് ശ്രീകുമാരി മാം.
ഓക്കെ.
എൻ്റെ പേര് മുരളി, ഞാനും ക്ലബിലെ മെമ്പറാണ്. എൻ്റെ വൈഫ് ബിന്ദു. ഇദ്ദേഹം
മെമ്പറല്ല, കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ പ്രസിഡന്റ്
ജോസ് തോമസ്.
ജോസ് തോമസ്.
ഇന്നലെ തോമസ് സാറിൻ്റെ
മകൻ ലോയുടെ ഫാദർ മകൻ.
ഡോട്ടറിലോടെ പേരൻസ് ആണ് അവർ രണ്ടുപേരും. ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ
ഇത് റിസപ്ഷൻ്റെ മറ്റൊരു സൈഡാണ്. ഇവിടെ ഈ കാണുന്ന കനാൽ ആർട്ടിഫിഷ്യലാണ്. ഇതിൽ ധാരാളം വളർത്തു മീനുകളുണ്ട്, വലിയ വലിപ്പമുള്ളവ. കോയി ഫിഷും ഷാർക്കും ഒക്കെ ഉണ്ട്. സൂപ്പർ. ചെക്കിൻ നടപടികൾ പൂർത്തിയാക്കി റൂമിലേക്ക് പോവുകയാണ്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ, അതുകൊണ്ട് ബഗി ഒഴിവാക്കി. പല പല ബ്ലോക്കുകളിലായി പല പല കെട്ടിടങ്ങളായാണ് റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പരമാവധി 2 നിലകൾ മാത്രമുള്ള മനോഹരമായ കെട്ടിടങ്ങൾ. ഈ ബ്ലോക്കിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള 5 മുറികളാണ് നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് അനുവദിച്ച 201-ാം നമ്പർ റൂം. ലഗേജ് പുറകെ എത്തും. ഇതാണ് റൂമിൻ്റെ ഉൾഭാഗം. പുറകിലായി ഒരു സിറ്റ് ഔട്ട് പോർഷൻ ഉണ്ട്, പുറം കാഴ്ചകൾ കണ്ടിരിക്കാൻ. നല്ല സ്പേഷ്യസ് റൂം. 5 സ്റ്റാറിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
റൂമിലെത്തി ഒന്ന് ഫ്രഷായപ്പോഴേക്കും ലഞ്ചിനുള്ള സമയമായി. ഇപ്പോൾ ഞങ്ങളുള്ളത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലാണ്. ലഞ്ചിന് ധാരാളം വിഭവങ്ങളുണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ടേബിളിൽ എത്തിച്ചു തരും. നല്ല ലഞ്ചായിരുന്നു എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ലഞ്ച് കഴിച്ച് പുറത്തിറങ്ങി. ഇതാണ് റെസ്റ്റോറൻറ്റ് കെട്ടിടം. ഇതിലൊരു ഓപ്പൺ ഡൈനിങ് സ്പേസും ഒരു AC closed dining സ്പേസും ഉണ്ട്. ആ കാണുന്നത് ഇവിടുത്തെ പ്രീമിയം വില്ലാസാണ്. പ്രകൃതിക്കൊരു കോട്ടവും വരുത്താതെയാണ് ഈ റിസോർട്ട് ഇവിടെ മനോഹരമാക്കിയിരിക്കുന്നത്. ഇത് ഔട്ട്ഡോർ ടീ ഏരിയ. ഇത് കണ്ടോ, ഭംഗിയുള്ളൊരു മരം. എനിക്കിതിൻ്റെ പേരറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത്തരം ചെറുതും വലുതുമായ ധാരാളം ചെടികളുണ്ട് ഇവിടെ. ഇത് കണ്ടിട്ട് വിദേശിയാണെന്ന് തോന്നുന്നു. ഇതാണ് ഹോസ്റ്റസ് നേരത്തെ പറഞ്ഞ മാൻമെയ്ഡ് ലഗൂൺ. ഇവിടെയാണ് കയാക്കിങ്ങും മറ്റ് ആക്ടിവിറ്റീസും ഫിഷിങ്ങും ഒക്കെ നടക്കുന്നത്. ഭയങ്കര കാറ്റാണിപ്പോൾ. ആ കാണുന്നതാണ് സ്വിമ്മിംഗ് പൂൾ. പൂളിൽ വൈകുന്നേരം ചാടാം. ഇത് പഴയകാല ഓർമ്മ പുതുക്കുന്നു റിട്ടയേർഡ് ജഡ്ജ് വിശ്വനാഥൻ സാർ, കൂടെ മുരളി സാറും. ഏതായാലും ഇത്രയും ബൈസിക്കിൾ ഇരിക്കുന്നതല്ലേ, ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ അനായാസം സൈക്കിൾ ചവിട്ടുന്നത് കണ്ട് എന്നെ അറിയാവുന്ന ആരും ആണെന്ന് വിചാരിക്കരുത്. ഇതിന് ഞാൻ എൻ്റെ മൂത്ത മകനോട് കടപ്പെട്ടിരിക്കുന്നു. മകൻ്റെ കൂടെ പഞ്ചാബിലായിരുന്നപ്പോൾ എനിക്ക് എക്സർസൈസ് ചെയ്യാൻ ഒരു സൈക്കിൾ വാങ്ങി തന്നു. നടക്കാൻ മുട്ടിന് പ്രയാസമായപ്പോൾ എൻ്റെ മടി മാറ്റാനായി അവൻ കണ്ട സൂത്രം അത് ഫലിച്ചു. കുട്ടിക്കാലത്ത് സൈക്കിൾ ചവിട്ടിയ അതേ ആയാസത്തിൽ ഞാനിപ്പോൾ സൈക്കിൾ ചവിട്ടും.
ശ്രീമതിയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. ആളങ്ങ് തെളിഞ്ഞുപോയി. മുരളി സാറിൻ്റെ അടുത്ത പരീക്ഷണം ശ്രീമതിയെ സൈക്കിൾ പഠിപ്പിക്കൽ. വീഴാതിരുന്നാൽ മതിയായിരുന്നു. ഇതാ ഇത് റോക്ക് ബനാന. പേടിക്കണ്ട, നമ്മുടെ കല്ലുവാഴ. സ്റ്റെമ്മ് വലിയ വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. പല തരത്തിലുള്ള ഇത്തരം ഫാൻസി വാഴകൾ ഈ കോമ്പൗണ്ടിൽ ധാരാളമായി കാണുന്നുണ്ട്. വൈകുന്നേരത്തെ ടീക്കും കായലിലൂടെയുള്ള ബോട്ടിങ്ങിനുമായി ബാക്ക് വാട്ടറിനടുത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഇത് ആർട്ടിഫിഷ്യൽ ലഗൂണാണ്. കായലിൻ്റെ വശത്തായി ഒരു തട്ടുകട മാതൃക ടീ ഷോപ്പ്. ഇവിടെ നിന്ന് ടീയും സ്നാക്സും ഒക്കെ കിട്ടും. വേമ്പനാട് കായലിൻ്റെ ഭാഗമാണ് കുമരകം. ആ കാണുന്നത് വേമ്പനാട്ട് കായലാണ്. പുൽത്തകിടിയിൽ ഇട്ടിട്ടുള്ള മേശകളും കസേരകളും തട്ടുകടയുടെ ഭാഗമാണ്. ഇവിടെ അമ്പെയ്ത്തിനുള്ള ഒരു സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. പഠിപ്പിക്കാൻ ആളുമുണ്ട്. എന്നാൽ പിന്നെ ഒരു കൈ നോക്കാമെന്ന് ഞങ്ങളും വിചാരിച്ചു. ചിലവരുടേത് ശരിയാവും, ചിലവരുടേത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെയായി അമ്പെയ്ത്ത്. അമ്പെയ്ത്ത് മാത്രമല്ല, പട്ടം പറത്താനും സൗകര്യം ചെയ്തിട്ടുണ്ട് ഇവിടെ. ബോട്ട് സവാരിക്കുള്ള സമയമായി. ഇനി ഒരു 45 മിനിറ്റ് കായലിൽ തന്നെ.
സ്പീഡ് ബോട്ടല്ല ഇത്, പതിയെയാണ് മൂവി. ആടി ഉലഞ്ഞുള്ള യാത്ര. ഈ വേമ്പനാട്ടുകായൽ സമുദ്രനിരപ്പിലുള്ളൊരു കായലാണ്. കേരളത്തിലെ 3 ജില്ലകളിലായി പരന്നുകിടക്കുന്ന കായൽ. ഈ കായലിന് ഓരോ ജില്ലയിലും ഓരോ പേരാണുള്ളത്. ഇവിടെ ഇത് വേമ്പനാട്ട് കായലാണെങ്കിൽ ആലപ്പുഴയിൽ ഇത് പുന്നമട കായലാണ്. എറണാകുളത്ത് ഇത് കൊച്ചി കായലും. ആ കാണുന്നത് കുട്ടനാടാണ്. വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. ഗോകുലം ഗ്രാൻഡ് കൂടാതെ മറ്റ് പല റിസോർട്ടുകളും ഈ കായൽക്കരയിലുണ്ട്. സുരി റിസോർട്ട് അതാണ് ആ കാണുന്നത്. ഈ കായലിൻ്റെ ഏറ്റവും കൂടിയ നീളം 96.5 കിലോമീറ്ററാണ്. ഏറ്റവും കൂടിയ വീതി 14 കിലോമീറ്ററും ഏറ്റവും കൂടിയ ആഴം 12 മീറ്ററുമാണ്. ഈ കായലിൻ്റെ ആകെ വിസ്തീർണം 2033 സ്ക്വയർ കിലോമീറ്ററാണ്. ഈ കായലിൽ പല ജനവാസ ദ്വീപുകളുണ്ട്. വൈപ്പിൻ, മുളവുകാട്, മരട്, ഉദയംപേരൂർ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ എന്നിവ അവയിൽ ചിലതാണ്. ബോട്ടിൻ്റെ പിൻഭാഗത്തു നിന്നും ഇങ്ങനെ ഫോട്ടോ എടുക്കാം. വേണമെങ്കിൽ ബോട്ടിലെ ജീവനക്കാർ ഫോട്ടോ എടുത്തു തരും. അതിനായി ഒരു വിദഗ്ധ ഫോട്ടോഗ്രാഫറുണ്ട് ഈ ബോട്ടിൽ. പക്ഷേ ഒരു കുഴപ്പം, അവൻ പറയുന്നത് പോലെയൊക്കെ നമ്മൾ നിന്നു കൊടുക്കണം. ഒരു സുന്ദരിക്കുട്ടി അവസരം മുതലാക്കുകയാണ്. ഒരു ഫോട്ടോ ഷൂട്ട് സെഷൻ. അനുവാദം വാങ്ങിയാണ് ഞാൻ ആ കുട്ടിയെ ഷൂട്ട് ചെയ്യുന്നത്. ഇത് കുട്ടിയുടെ ഫാമിലി. വേറെയും സുന്ദരി കുട്ടികളുണ്ട് ഈ ഗ്രൂപ്പിൽ. അവർ ശരിക്കും ആസ്വദിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ഈ വേമ്പനാട്ട് കായൽ കേരള ബാക്ക് വാട്ടർ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബ് കൂടെയാണ്. തീരങ്ങളിലെ റിസോർട്ടുകൾ കൂടാതെ നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളും ഈ കായലിലൂടെ ഒഴുകി നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഈ ടൂറിസം ആക്ടിവിറ്റി കൊണ്ട് ഉപജീവനം നടത്തുന്നുണ്ട്. ലോക പ്രശസ്ത നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഈ കായലിലാണ്. ഈ കായലിൻ്റെ തെക്ക് ഭാഗത്തുള്ള കുട്ടനാട് ഭാഗത്താണ് ആ വള്ളംകളി നടക്കുന്നത്. അഴീക്കലാണ് ഈ കായലിൻ്റെ വടക്കു ഭാഗം. ബോട്ട് സവാരി അവസാനിച്ചു. ഇവിടെ കായലിൽ ഒരു കുരിശടി, അടിപൊളി. ഇതാണ് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ. ആ കാണുന്നത് ലേക്ക് വ്യൂ വില്ലാസാണ്. ഈ റിസോർട്ടിൽ പലതരത്തിലുള്ള റൂംസ് ഉണ്ട്. Deluxe room, superior room, premium lake view room, premium lake view villa, mentoring pool rooms, private pool villa എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ.
ഇതോടുകൂടി ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും തുടർന്നാൽ ഒരു ലെങ്തി വീഡിയോ ആയി പോകും. അടുത്ത എപ്പിസോഡിൽ കാണും വരെ ഗുഡ് ബൈ.